കൊളുക്കുമലയിൽ ജീപ്പ് സഫാരി നടത്തുന്ന ആറ് ഡ്രൈവർമാരെ സർവീസ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് അനുവദിക്കുന്നില്ലെന്ന് പരാതി. ഒന്നര മാസത്തോളമായി ഇവരുടെ വാഹനങ്ങൾ ഓടാൻ അനുവദിക്കുന്നില്ലെന്നാണ് ആരോപണം. രാഷ്ട്രീയ വൈരാഗ്യം മൂലമാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും ഡ്രൈവർമാർ പറഞ്ഞു.
രണ്ടു ദിവസം അത് കഴിഞ്ഞ് നമുക്കൊരു തീരുമാനം എടുക്കാം. ഇത് ഇത് ഓടിക്കൊണ്ടിരുന്ന പിള്ളേരാണ് നിലവിൽ, വേറെ പ്രശ്നമില്ല. വണ്ടി നമ്മ ഇത് സൈഡിൽ ഞാൻ ഇട്ടുവിടാം.
ആ, അതൊക്കെ നിങ്ങൾ പ്രാദേശികമായിട്ട് അവിടെ തന്നെ തീരുമാനിക്കും.
അങ്ങനെയല്ല, ഇത് അടുത്തൊരു ബുദ്ധിമുട്ടിൽ നമ്മൾ പങ്കാളിയാകണ്ടേ എല്ലാവരും ഇങ്ങനെ.
ഇരുന്നൂറിലധികം ജീപ്പുകളാണ് ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ നിന്നും കൊളുക്കുമലയിലേക്ക് സഞ്ചാരികളുമായി ട്രക്കിങ്ങിന് പോകുന്നത്. ഇതിൽ ആറ് വാഹനങ്ങൾക്കാണ് ആർ ടി ഒ വിലക്ക് ഏർപ്പെടുത്തിയത്. വാഹനത്തിന്റെ ഉടമ നിലവിൽ തമിഴ്നാട്ടിലാണ് എന്ന കാരണം പറഞ്ഞായിരുന്നു ആദ്യം വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് ഇത് പരിഹരിച്ചു. പഞ്ചായത്തിൽ നിന്നുള്ള അനുമതിയും ലഭിച്ചെങ്കിലും വാഹനമോടാൻ ആർ ടി ഒ അനുവദിക്കുന്നില്ല. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി ഇവരുടെ വാഹനങ്ങൾ സർവീസ് നടത്തിയിട്ടുമില്ല. സീസൺ സമയത്ത് ഓടാനാവാതെ വന്നതോടെ വലിയ ദുരിതത്തിലാണ് ഇവരുടെ ജീവിതം.
ഇപ്പം നമുക്കിത് നടപടി വീണ്ടും ഇവരുടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ വീണ്ടും നമുക്ക് ഈ സമരം ചെയ്യും. പക്ഷേ ഒരു വണ്ടിയും ഓടിക്കാത്ത രീതിക്ക് നമ്മൾ സമരം ചെയ്തിട്ട് ഇത് തീരുമാനം ഉണ്ടാക്കുള്ളൂ. സാറ് സാറുടെ രീതിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് പോകും. ബി ജെ പി കാരനെന്നും പറഞ്ഞ് ഞങ്ങളെ പിള്ളേരെ ഉപദ്രവിക്കുവാണെങ്കിൽ ഈ തോട്ടത്തിൽ തോട്ട തൊഴിലെടുത്ത് ഏലക്കാട്ടിലും തേയിലക്കാട്ടിലും പണിത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു അച്ഛനമ്മനും മക്കളും ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഇവർ വണ്ടി വാങ്ങിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഓടിയില്ലെന്ന് പറഞ്ഞ് അവരുടെ ജീവിതം കൊണ്ട് നോക്കണം, അവരുടെ കഷ്ടപ്പാട് എന്താ നോക്കണം, വണ്ടിയുടെ സീസ അടയ്ക്കണം. ഇവർ ഈ കഷ്ടപ്പാട് രാത്രിയും പകലും രാവിലും പകലും അഞ്ച് നാല് മണിക്ക് അഞ്ച് മണിക്ക് മൂന്ന് മണിക്ക് എണീച്ചാണ് കൊളുക്കുമല ഓടുന്നത്. ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊരു വണ്ടി എങ്ങാണ്ട് ഓടുന്നുണ്ട്. ഇവരുടെ വണ്ടിക്ക് മാത്രമാണ് പേപ്പർ ക്ലിയർ അല്ലാത്ത, എല്ലാ പേപ്പറും ക്ലിയറാ. എന്തുകൊണ്ട് ഇത്രയ്ക്ക് നിർത്തി എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായി.
വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് ഇടപെടുകയും പ്രസിഡന്റ് ആർ ടി ഒയെ നേരിട്ട് വിളിക്കുകയും ചെയ്തു. എന്നാൽ മാറ്റി നിർത്തിയത് ബി ജെ പി പ്രവർത്തകരെ അല്ലേ എന്നും പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നോ എന്നുമായിരുന്നു ആർ ടി ഒയുടെ മറുപടി.
അങ്ങനെയൊന്നുമില്ല. B J P C P എന്ന് ഞാനിങ്ങനെയൊന്നും നോക്കാറേ ഇല്ല രാഷ്ട്രീയം ഇതിനകത്ത്.
അല്ല, അതിനകത്ത് മൂന്ന് പേരിപ്പം ബി ജെ പിക്കാരാണല്ലോ.
ആരേലും എവിടെയെങ്കിലും നിൽക്കട്ടെ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നൊരു കേസാണല്ലോ. അതൊന്നും നമ്മൾ നോക്കുന്നില്ല.
അല്ല, അതൊക്കെ പ്രാദേശിക രാഷ്ട്രീയം അങ്ങനെയാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
ഉം ഉം ഉം.
ഉം.
സാറ്.
വർഷങ്ങളായി ജീപ്പ് ഓടിച്ച് വരുമാനം കണ്ടെത്തുന്ന ഡ്രൈവർമാരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നതിനെതിരെ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ബി ജെ പി.
ബുക്ക് പേപ്പറൊക്കെ അച്ഛൻ്റെ പേരിലാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പേരിലുണ്ടായപ്പം അപ്പം മാറ്റാൻ പറഞ്ഞു, ആധാർ കാർഡ് മാറ്റാൻ പറഞ്ഞു. അപ്പം ബുക്ക് പേപ്പർ എൻ്റെ പേരിലാക്കി. അപ്പോൾ എൻ്റെ പേരിലാക്കിയിട്ട് നമ്മൾ ആർ ഡി ഓഫീസ് ചെല്ലുമ്പോൾ അവർ പുറക്കണിക്കുക, വേണ്ട, മാറ്റി നിർത്തുക. അത് അത് പാർട്ടി പാർട്ടി രീതിയായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ബി ജെ പിന്ന് പറഞ്ഞിട്ട് അവിടെ പോയി പാർട്ടി രീതിയായിക്ക് അങ്ങനെ പോയില്ലല്ലോ. അവർ ബി ജെ പിന്ന് പറഞ്ഞ് ആ മൂന്ന് പേരുണ്ടല്ലോ ബി ജെ പിക്കാർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം.
വാഹനത്തിന്റെ എല്ലാ പേപ്പറുകളും കൃത്യമാണെന്നിരിക്കെയാണ് ആറ് ഡ്രൈവർമാരോടുള്ള ആർ ടി ഒയുടെ വിവേചനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.